ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ കൈപ്പങ്ങ കാണുമ്പോൾ തന്നെ പേടിച്ച് പായലിട്ടാ നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഒരു കൂട്ടാനും മതിട്ട് നിങ്ങൾ ചോറ് ഫുള്ളായിട്ട് വയ്ക്കാനും ചോറ് എത്രയും വേണേലും വയ്ക്കാനുള്ള നല്ല റെസിപ്പിയാണ്.
അപ്പം നമുക്കൊന്ന്
ഇത് ചിലവർക്കൊന്നും അറിയില്ല, പലരും പല മട്ടത്തിലൊക്കെ ഉണ്ടാക്കും. കാരണം ഈ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ pavakka ഇപ്പോൾ പറയല്.
ഉപ്പുള്ളത്. പിന്നെ നമുക്കിതൊക്കെ വേണ്ടത് പാല് ഇഷ്ടം പോലെ തക്കാളി.
അപ്പോൾ pavakka കിട്ടുമ്പോൾ നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിക്ക് മെയിനായിട്ട് വേണ്ടി ഇത് തക്കാളിയാണ്. തക്കാളിയാണെങ്കിൽ അങ്ങാടിയിൽ വാരി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോഴല്ലാതെ എപ്പോഴാണ് പിന്നെ ഈ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇത് തക്കാളിക്ക് ഭയങ്കര വില കുറവല്ലേ. അപ്പം പിന്നെ തക്കാളിയുമാണ്. അപ്പം അതിക്ക് ഞാൻ ഒരു കൈപ്പങ്ങയായിട്ട് എടുത്തുക്കേണ്ടത്. അപ്പം അതിക്ക് 5 തക്കാളി എടുത്തുക്കണ്. പിന്നെ നല്ല നാടൻ കറിവേപ്പില കിട്ടുമെങ്കിൽ അതാട്ടോ നല്ലത്. അപ്പം കണ്ടില്ല, നല്ല നാടൻ കറിവേപ്പില, ഇളയ കറിവേപ്പിലയാണ് നമുക്ക് കിട്ടിയിരിക്കേണ്ടത്. അപ്പോൾ അതും കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പം ഇനി നമ്മൾ അതിക്ക് എന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കി, കുറഞ്ഞ സാധനങ്ങളൊക്കെ മതി. അപ്പം ഇനി ഒരു തേങ്ങാമുറി കാട്ടി കാണിച്ചിട്ട് അത് ഫുള്ളൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ ഒരു കുറച്ച് മതി.
ഇനി നമുക്ക് വേണ്ടത് എന്താ പറയുക?
അപ്പം നമ്മൾ അതും കാണിച്ചിക്കണ്. അപ്പോൾ ദാ പിന്നെ ഇനി നമ്മൾക്ക് വേണ്ടത് നമുക്ക് പച്ചമുളകാട്ടാ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു രസം പിടിച്ചുണ്ടാക്കുമ്പോൾ അപ്പം നമുക്ക് നാടൻ പച്ചമുളകാട്ടാ ഏറ്റവും നല്ലത്. അപ്പോൾ അതില്ലെങ്കിൽ പിന്നെ അങ്ങാടി തന്നെ ഉണ്ടാവുള്ളൂ, എപ്പോഴും ഇപ്പോൾ നമ്മളെടുത്തുണ്ടായി തരില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ മുളക് എടുത്ത് നോക്കുമ്പോൾ അത് മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത് മറ്റേ മുന്തിരി മുളകുണ്ട്, അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നല്ല നാടൻ മുളകൊക്കെ ഇടുമ്പോൾ നല്ലൊരു എന്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഉപ്പേരിക്കൊക്കെ നല്ല ടേസ്റ്റാണ് വരും കേട്ടോ. അപ്പം കടയിൽ നിന്ന് കിട്ടണമെങ്കിൽ പിന്നെ അതന്നെ ഉണ്ടാവുള്ളൂ, അതെടുക്കുക. അതുകൊണ്ടല്ല. അപ്പം നമ്മൾ നല്ല നാടൻ പച്ചമുളകൊക്കെ നമ്മൾ എടുത്തുക്കണേ. അപ്പോൾ നമ്മളെ മുന്തിരി മുളക് ഇട്ടതിന് നല്ലൊരു അപൂർവ ചൊയൊക്കെ ഉണ്ട്, നല്ലൊരു ടേസ്റ്റിങ്, നല്ല ടേസ്റ്റുള്ളൊരു ചൊയ കേട്ടാ. പിന്നെ വാടാത്തതാവുമ്പോൾ അതിനനുസരിച്ച് ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾ നമ്മളെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊന്നും ഇപ്പം ആരും ചെയ്യണില്ല, എന്താണാവോ. ലൈക്കൊക്കെ ചെയ്തെങ്കിലേ നമ്മൾ വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. ലൈക്കും വീഡിയോ ഒന്നും വ്യൂസൊന്നും ഇല്ല കേട്ടാ. എന്നാലും വേണ്ടിയില്ലാന്ന് വിചാരിച്ചു കാണ്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മൾ ഇത്രത്തോളം എത്തിച്ചില്ലേ എന്നൊക്കെ വിചാരിച്ചു കാണ്ട്. അപ്പോൾ അതാ നമ്മൾ മുളകൊക്കെ കുറച്ച് നുള്ളി കൊടു നിൽക്കണേ. അപ്പോൾ തക്കാളിക്ക് ഇത്ര തോനൊക്കെ ഇടുമ്പോൾ കുറച്ചൊക്കെ മുളകൊക്കെ നന്നിട്ടാ, കുറച്ചൊക്കെ എരിവൊക്കെ ആവശ്യമാണ്. അപ്പം ഇനി നമ്മൾ ആ pavakka ഒന്നുണ്ട് അരിഞ്ഞ് പാകാക്കട്ടാ. അപ്പോൾ ചിലരൊക്കെ പല ചേൽക്കും ഉണ്ടാക്കും ഇക്കാരെ ഇങ്ങനത്തെ റെസിപ്പി. ചിലരും എല്ലാവരും ഒന്നും ഉണ്ടാക്കണത് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചതാട്ടത്. എൻ്റെ അമ്മമാക്ക് ഭയങ്കര ഇഷ്ടമുണ്ടത്. അപ്പം അമ്മമ്മ ഉണ്ടാക്കേണ്ടത് കണ്ട് കണ്ട് ഇതുണ്ടെങ്കിൽ നമുക്ക് കറീൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നല്ല നല്ല രസമുള്ള നല്ല ടേസ്റ്റായിട്ട് pavakka കഴിക്കാത്തോലുണ്ടെങ്കിൽ അവരും കൂടി കഴിച്ചു പോകട്ടെ, അങ്ങനത്തെ റെസിപ്പിയാണ്. അപ്പോൾ എനിക്ക് തക്കാളിയാണ് കൂടുതൽ വേണ്ടിയത്. അപ്പോൾ തക്കാളി ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതാ നമ്മളിതാ ഒന്ന് അരിഞ്ഞെടുക്കണ്ട. പറ്റ കട്ടി കുറച്ചുമല്ല, പിന്നെ കുറച്ച് വല്ലാതെ കട്ടിയിലും അല്ലാത്തൊരു സൈസിൽ നല്ലൊരു മീഡിയം വലുപ്പത്തിൽ അയിങ്ങാണ്ടാണ് നമ്മളിത് മുറിക്കുന്നുണ്ട്. നമ്മൾ ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഇപ്പോഴുണ്ട് റെഡി ആയിട്ടില്ല സൗണ്ടൊന്നും. അപ്പം ഞാൻ കുറേശ്ശൊക്കെ വർത്താനം പറയാം, ബാക്കി നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോളിട്ടാ.
അപ്പോൾ ഒന്ന് അരിഞ്ഞപ്പോൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മറ്റേത് ഞാൻ അവിടെ വെച്ച് എല്ലാം കൂടി ഒരു ദിവസം തന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ടിട്ടാ. അപ്പം ഇനി ഞാൻ തക്കാളി എങ്ങനെയാണ് അരിയേണ്ടതെന്ന് അതിൻ്റെ ഒരു ഷേപ്പും കൂടി ഞാൻ കാണിച്ചു തരാം. ഏറ്റവും ചെറുതാക്കിങ്ങാണ്ട് ഉള്ളി അരിയാണ മാതിരി ആക്കിക്കാണ്ട് അരിയിട്ടാ. പിന്നെ ഇതിക്ക് ഉള്ളികളൊന്നും നമ്മൾ കൂട്ടൂല കേട്ടോ. ഉള്ളികളൊന്നും അതൊക്കെ വേറെ റെസിപ്പിയാണ്. ഇതിക്ക് ഉള്ളിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതാ നമ്മൾ കുനുകുനാച്ചിട്ട് നന്നാക്കിയാണ്ട് അരിഞ്ഞ് വെച്ചിക്കണ്. അപ്പം ഇനി മുളക് ഇതിലിട്ടുകാണ്ട് ഒന്ന് ചതക്കിയെടുക്കുക. അപ്പം ഇത് എല്ലാം കൂടി നമുക്കൊന്ന് സെറ്റാക്കാണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കുറച്ച് അത്യാവശ്യം വലിയ ഒരു പാത്രത്തിലിട്ടുകാണ്ട് നന്നായി ഒന്നുണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. ഇനി വേറൊന്നും അതിക്ക് കുത്തി കയറ്റണ്ട. അപ്പോൾ ഞാൻ തേങ്ങ ഒക്കെ ഇവിടെ ചിരണ്ടി വെച്ചിക്കണ്. തേങ്ങ ഒരു അരമുറി വരെ ഞാൻ ചിരണ്ടി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ദിവസങ്ങൾ നമ്മൾ ഇതുണ്ടാക്കുന്ന ദിവസം പിന്നെ നമ്മൾ തേങ്ങ അരച്ച കറി ഉണ്ടാക്കൂല കേട്ടോ. അപ്പോൾ അതിക്ക് മീൻ മുളകിട്ടതാണ് അതിക്ക് നല്ല കോമ്പിനേഷന്. അപ്പോൾ മീൻ മുളകിട്ടാട്ടെന്ന്. അപ്പോൾ കറിവേപ്പിലൊക്കെ നമ്മൾ നല്ല ഇളയതല്ലേ, അപ്പോൾ നമ്മൾ മുറിച്ച് മുറിച്ചാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളതിക്ക് പാകത്തിന് ഉപ്പൊക്കെ കുറച്ച് ചേരുട്ടാ. കുറച്ച് കയ്പും മധുരവും എല്ലാം കൂടി അല്ലേ. അപ്പോൾ അതിക്ക് ഇനി എത്ര കയ്പുള്ളതാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ കയ്പ് എങ്ങോട്ടെ പോയി എന്നൂടി കാണില്ല. അപ്പോൾ നല്ല ഒന്നാണ് തിരുമ്മി ആ തക്കാളിൻ്റെ പുളിയും തേങ്ങൻ്റെ പാലും എല്ലാം കൂടിയാണ് കൂട്ടിങ്ങാണ്ട് നന്നായിണ്ട് തിരുമ്മിയാണ് സെറ്റാക്കും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത പാത്രം ചെറുതായോ എന്നൊരു സംശയം. പിന്നെ ഇനി മാറ്റണ്ടാന്ന് വിചാരിച്ചുകാണ്ട് പിന്നെ അതിൽ തന്നെ വെച്ചുകാണ്ട് ഞാൻ രണ്ട് കൈ കൊണ്ട് ഒക്കെ ഒന്നാണ് തിരുമ്മി ശരിയാക്കാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് നമ്മൾ ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തുങ്ങാണ്ട് അതിനൊന്ന് മറക്കരുതിട്ടാ. അപ്പോൾ തന്നെ ഞാൻ അടുപ്പുമ്മൽ വെച്ചാട്ടെന്ന് ഉണ്ടാക്കുക ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ എളുപ്പത്തിന് ഞാൻ ഗ്യാസുമ്മൽ വെച്ചുകാണ്ടാട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ ചീൻചട്ടി പെരിയിലുണ്ടെങ്കിൽ അതാട്ടെ ഏറ്റവും നല്ലത്. അതാട്ടെ കയ്പങ്ങക്ക് ഏറ്റവും നല്ലത്. ആ ഇരുമ്പ് സത്ത് എന്ന് പറയില്ല, ഇരുമ്പ് സത്തൊക്കെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇരുമ്പ് കൂടി കൂടുമ്പോൾ കയ്പങ്ങയിൽ നല്ല ഇരുമ്പ് സത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. കയ്പങ്ങ നല്ല ഫലമുള്ള നല്ല ഒരു പച്ചക്കറി പെട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പിന്നെ കടുകിട്ടുകാണ്ട് അതിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് മേലെ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ മൂപ്പിക്കാൻ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് കടുകിട്ടുകണം. ഒരുപാടൊന്നും വെളിച്ചെണ്ണ ഒന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ അത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒന്ന് നന്നായി ഒന്ന് ഇളക്കിക്കാണ്ട് ഒന്ന് പിന്നെ നമുക്കൊന്ന് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചുങ്ങാണ്ട് ഒന്നിട്ട് വേവട്ടെട്ടാ. അപ്പം അതിൽ തന്നെ ഇങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ വെള്ളമൊന്നും ആരും കൂട്ടരുത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതുമെന്ന് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വേവും. അപ്പോൾ പിന്നെ ആ അടുപ്പുമ്മക്കാണ് വെക്കാച്ചിട്ടേ, അടുപ്പുമ്മക്ക് വെച്ചാൽ പിന്നെ ഇങ്ങനെ ആ കണൽമ കിടന്നുകാണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അതാ കുറച്ച് സമയം കഴിഞ്ഞ് നിങ്ങൾ വിചാരിച്ചു ഇത്ര ഉണ്ടെങ്കിൽ ഇത് ഇത്ര ഉള്ളൂ എന്നിട്ടാ. അപ്പോൾ ഇവിടെ ഉമ്മ കഞ്ഞി കുടിച്ച്, മോന് കഞ്ഞി കുടിച്ച്, അപ്പോൾ ഓലൊക്കെ അതിക്ക് കൂട്ടാൻ കുറച്ച് എടുത്ത് കൊണ്ടുപോയിട്ടാ. അപ്പോൾ കഞ്ഞി കൂട്ടുമ്പോൾ അധികം ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ അതിങ്ങനെ അടുപ്പം വലിച്ചങ്ങാട്ടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചും തരികയാണ്. അപ്പോൾ pavakka ഇപ്പോൾ കിട്ടും. ഇപ്പോൾ pavakka ക്ക് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, ആരും മിസ് ചെയ്യരുത്. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പച്ചക്കറി പെട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ശരീരത്തിനും തടിക്കൊക്കെ നല്ലതാണ്, വായിക്കും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനൊന്നും നിങ്ങൾ മറക്കരുത്, മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഞാൻ അതൊക്കെയാണ് കോരിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊന്ന് സൂതമീനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വറ്റിച്ച് വെച്ചതാണ്. അപ്പോൾ അത് പിന്നെ ആ ചട്ടിക്ക് വേറെ വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് അതിക്കിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇന്ന് മീൻ മുളക് ഇട്ടാണെന്ന്. അപ്പോൾ ഇതാ നമ്മൾ മീൻ മുളകിട്ടത് അതൊന്ന് വറവിട്ടിട്ടില്ല കേട്ടാ. രാത്രിക്കൊക്കെ ഈ സൂതൻ്റെ തല മുളകിട്ടിങ്ങനെ, പിന്നെ അയില മുളകിട്ടത് ഉച്ചക്കൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് മുളക് കറി കൊണ്ടൊരു പിന്നെ ആറാട്ടാട്ടെന്ന്. അപ്പോൾ ഉപ്പേരിയും ഒക്കെ ആയിട്ട് നമ്മളിന്ന് ചോറ് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ കറിയൊന്നും ഒഴിക്കൂല കേട്ടോ. ഞാൻ ഇത് കുഴച്ചങ്ങാണ്ടായിട്ട് ചോറ് തിന്നാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മളിനി അടുത്ത് തന്നെ വരും ഇൻഷാ അള്ളാ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ thank you for watching.